നമ്മൾ ബ്ലാങ്കിനെ ചൂണ്ടയിട്ട് പിടിക്കാനായിട്ട് വന്നേക്കാം. ചെറിയ മഴയുള്ളപ്പോഴേ ഇവനെ കിട്ടത്തുള്ളൂ. നമുക്ക് നോക്കാം കിട്ടുമില്ലെന്ന്. കോഴിക്കോടലാണ് ഇട്ടേക്കുന്നത്. തീറ്റയെ കൊത്തുന്നുണ്ട് ഗൈസ്, കൊത്തുന്നുണ്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല. കൊത്തുന്നുണ്ട്, നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചോണ്ട് പോകുന്നില്ല. ഇതൊരു ചെറിയൊരു തോട്ടിലാണ് ചൂണ്ടയിടുന്നത്. പിടിക്കുന്നുണ്ട്. ചുമ്മാ ഒന്ന് വലിച്ചു നോക്കാം, പക്ഷെ കിട്ടത്തില്ല. കിട്ടത്തില്ല, കിട്ടത്തില്ല. കൈതക്കോര രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അവസാനം അവനെ ഞാൻ പിടിച്ചു. ഇന്ന് രാത്രി വരെ ഇരുന്ന് പിടിച്ച മീനാണ്. അപ്പോൾ ഞാൻ ബ്ലാങ്കിനെ പിടിക്കാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാര്യം 1K വ്യൂവേഴ്സൊക്കെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ കുറവാണ്. നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.